നമുക്ക് ഈ ചാപ്റ്ററിൽ വോൾട്ട് ഡിസ്നിയെക്കുറിച്ച് നോക്കാം. You can deny the fact that sometimes, നിങ്ങൾക്ക് ആ സത്യം നിരാകരിക്കാൻ കഴിയില്ല, that sometimes ചില സമയങ്ങളിൽ it feels like things aren't working out, അതായത് കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ നടക്കുന്നില്ല. Out the way you want it, അത് നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന പോലെ. That the whole universe is against you, ഈ ലോകം തന്നെ നമുക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണെന്ന് നമുക്ക് തോന്നും. That your life is a complete mess, നിങ്ങളുടെ ജീവിതം വൻപൻ പരാജയമാണ്, മുഴുവൻ പരാജയമാണ്, അല്ലെങ്കിൽ ആകെ അല അലങ്കോലപ്പെട്ട് കിടക്കുകയാണെന്ന് നമുക്ക് തോന്നും. ആൻഡ് you only wish, പിന്നീട് നിങ്ങളുടെ ഒരേ ഒരാഗ്രഹം is to experience more success, എന്തെങ്കിലും ഒരു വിജയം എവിടെയെങ്കിലും ഒന്ന് കണ്ടാൽ മതി എന്നുള്ളത് മാത്രമായിരിക്കും. Walt Disney felt the same. Walt ഡിസ്നിക്ക് ഇതേ അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. Life wasn't easy for him. അദ്ദേഹത്തിന് ജീവിതം അത്ര എളുപ്പമായിരുന്നില്ല. As a matter of fact, ഒരു സത്യാവസ്ഥ എന്താണെന്നറിയോ? Walt Disney experienced so many failures. Walt Disney experience അനുഭവിച്ചു സോ മെനി ഫെയിലിയേഴ്സ്, ഒരുപാട് പരാജയങ്ങൾ. But that wasn't even tempt him to give up. പക്ഷേ ഈ പരാജയങ്ങൾ ഒന്നും അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയോ പോലും ചെയ്തില്ല പിന്തിരിയാൻ വേണ്ടി. You do you think that, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, Walt Disney has a wild imagination? ഈ വാൾട്ട് ഡിസ്നി ഭയങ്കര സർഗവാസനയുള്ള ആളാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ? വെൽ, എന്നാൽ he was fired as a newspaper editor before. അദ്ദേഹത്തിന് ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിട്ടുണ്ട് as a newspaper editor, newspaper editor എന്ന നിലയിൽ വർക്ക് ചെയ്യുമ്പോൾ. And according to his boss, അദ്ദേഹത്തിൻ്റെ ബോസ് അഭിപ്രായം എടുക്കുകയാണെങ്കിൽ he lacked imagination, അദ്ദേഹത്തിന് സർഗവാസനയില്ല. And his ideas are not good, അദ്ദേഹത്തിൻ്റെ ഐഡിയാസൊക്കെ പോക്കാ, it's not good. Also അത് മാത്രമല്ല, he try to start a business, അദ്ദേഹം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ബട്ട് ഫേസ്ഡ് ബാങ്ക്രപ്സി, പക്ഷേ അതും ബാങ്കുകാർ ബാങ്ക്രപ്സി, അതായത് ജപ്തിയൊക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. Before it even gained success, പരാജയം ഒന്ന് കിട്ടുന്നതിന് മുമ്പ് തന്നെ. He was literally and figuratively broke. അദ്ദേഹം യഥാർത്ഥത്തിലും മാത്രമല്ല ഫിഗറേറ്റീവ്ലി സംഖ്യ, അതായത് പണത്തിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും he was broke, completely തകർന്നിരുന്നു. ഓൾ he had was, അദ്ദേഹത്തിനുണ്ടായിരുന്നത് his dreams, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളും ആൻഡ് ആസ്പിറേഷൻസ്, ആഗ്രഹങ്ങളും മാത്രമായിരുന്നു. Though he never got tired, എന്നിരുന്നാലും he got never tired, അദ്ദേഹം ഒരിക്കലും ക്ഷീണിതനായിട്ടില്ല, പരാജയപ്പെട്ടിട്ടില്ല. And continue to try new ideas, അദ്ദേഹം പുതിയ പുതിയ ഐഡിയകൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. അൺടിൽ he reach success, അദ്ദേഹം വിജയം എത്തിപ്പിടിക്കുന്നവരെ എത്തുന്നതുവരെ. ആൻഡ് ഓൺസ് it did, അത് ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞപ്പോഴോ it was overwhelming, അത് വളരെയധികം അധാളിപ്പിക്കുന്ന, അത് വളരെ വലുതായിരുന്നു. He manage to win, അദ്ദേഹത്തിന് ലഭിച്ചു, അദ്ദേഹം വിജയിച്ചു. ട്വൻറ്റി ടു അക്കാഡമി അവാർഡ്സ്, ഇരുപത്തിരണ്ട് അക്കാഡമി അവാർഡ്സ് അദ്ദേഹത്തിന് ലഭിച്ചു.
And established and established the first Disneyland. അങ്ങനെ അദ്ദേഹം സ്ഥാപിച്ചു the first Disney land, ആദ്യത്തെ ഡിസ്നി ലാൻഡ് ഇൻ കാലിഫോർണിയ, കാലിഫോർണിയയിൽ അറൗണ്ട് നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവ്, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ. ടുഡേ, ഇന്ന് the Walt Disney Company rakes, ഈ വാൾട്ട് ഡിസ്നി കമ്പനി റേക്സ് തൂത്തി വാരിക്കൊണ്ടിരിക്കുകയാണ് in billions billions dollars of dollars annually from movies, വർഷം തോറും billions of dollars from movies, സിനിമകളിൽ നിന്ന്, തീം പാർക്സ്, തീം പാർക്സിൽ നിന്ന്, and merchandise around the world, അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള, അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കച്ചവട വസ്തുക്കളുണ്ടല്ലോ, ഇതെല്ലാമായിട്ട് അറൗണ്ട് the world, ലോകമെമ്പാടും. സോ ഇതാണ് വാൾട്ട് ഡിസ്നീൻ്റെ കാര്യം. നമ്മൾ ഡിസ്നി ലാൻഡ് എന്നൊക്കെ കേൾക്കാറുണ്ടല്ലേ, അമേരിക്കയിലെ ഡിസ്നി ലാൻഡിൽ പോകുക പലരുടെയും ആഗ്രഹം. ഈ ഡിസ്നി ലാൻഡ് സ്ഥാപിച്ച വാൾട്ട് ഡിസ്നിയുടെ കാര്യമായി പറഞ്ഞത്. വാൾട്ട് ഡിസ്നി തുടക്കം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെക്കായും കഷ്ടമാണ്. അദ്ദേഹത്തിന് സർഗവാസന, ഇമാജിനേഷൻ ഇല്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ബോസിൻ്റെ അഭിപ്രായം. മാത്രമല്ല ജോലിയിൽ നിന്ന് പിരിച്ചു വിടുകയും ചെയ്യും, ജോലിക്ക് കൊള്ളാത്ത ആളായതുകൊണ്ട്. പിന്നെ അദ്ദേഹം ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതോ അത് മുമ്പൻ പരാജയം. മാത്രമല്ല ഈ ബാങ്ക്രപ്സി, ബാങ്കുകാർ ജപ്തി ചെയ്യുന്ന അവസ്ഥയിലവരെത്തി. അവിടെ നിന്നാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വിജയം കുരുപ്പിടിപ്പിക്കുന്നത്. So this is the fact behind all the successes. നമ്മൾ ഓരോ വിജയങ്ങളുടെയും പുറകിൽ നോക്കുമ്പോൾ ഇതാണ് കഥ. ആരും പരാജയം മണക്കാതെ വിജയിച്ചിട്ടില്ല. ചിലരൊക്കെ വമ്പൻ പരാജയങ്ങളിലേക്ക് പോയതിന് ശേഷമാണ് വിജയിച്ചിട്ടുള്ളത്. സോ നമ്മൾ ഇപ്പോൾ നമ്മൾ ഈ ഗ്രൂപ്പിലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് മോഹങ്ങളുടെ അവർക്ക് മോഹങ്ങളുള്ളവരാ, ആഗ്രഹങ്ങളുള്ളവരാ, ആംബീഷ്യൻസ് ആംബീഷ്യൻസ് എന്ന് പറയുക, ആസ്പിറേഷൻസ്. ഇതൊന്നും ഇല്ലാത്തവരൊന്നും ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഒരു ഭാഷ പഠിച്ച് സ്വന്തം ജീവിതം കുരുപ്പിടിപ്പിക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കില്ല. അവരുള്ള സമയം സിനിമ കണ്ട് നടക്കാനേ ചിന്തിക്കുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഗോസിപ്പുകൾ പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ന്യൂസ് ചാനൽ വാച്ച് ചെയ്തിട്ടോ, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വായിച്ച് ചെയ്തിട്ടോ, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ മേപ്പോട്ട് നോക്കി നടന്നിട്ടോ. ഇതല്ല, നിങ്ങളൊക്കെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ലേ, എത്രയോ ആളുകൾ ഇതേക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മാത്രമാണ് തീരുമാനിച്ചുറപ്പിച്ച് ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ നിങ്ങളുടെ മനസ്സാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഈ മനസ്സ് മാത്രം മതി നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താൻ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതുപോലെ പരാജയപ്പെടാൻ തയ്യാറുള്ള മനസ്സ്, ആരെന്ത് പറയുന്നു എന്ന് നോക്കരുത്. ഇപ്പം നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷിൽ പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് ഫണ്ണിയായി മാറുമോ, ആരെങ്കിലും എന്തെങ്കിലും പറയുമോ, മറ്റുള്ളവരെ കളിയാക്കുമോ, ഞാൻ ചെറുതാവോ എന്നൊക്കെ ചിന്തിക്കുന്നത്, അത് തോൽക്കാൻ ചമ്മാനും തയ്യാറില്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും നിങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആയിത്തീരാൻ സാധിക്കില്ല. ഇവിടെ വേണ്ടത് നമ്മൾ കണ്ണും വെല്ലും ബ്രേക്കില്ലാത്തൊരു പോക്കില്ലേ, അതായത് അങ്ങോട്ട് കയറുക. ഒരു സന്തോഷ് പണ്ഡിറ്റ് ലൈൻ ചുരുക്കി പറഞ്ഞാൽ, സന്തോഷ് പണ്ഡിറ്റ് എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ വിമർശിച്ചാലും ശരി, ഒരു കാര്യം പുള്ളി നേടിയെടുത്തില്ല. പുള്ളി ഇപ്പം മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കാൻ പോവാ. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയുന്നു. എനിക്ക് ആകെപ്പാടെ തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിനെ കുറച്ചൊക്കെ രചന, അത് അദ്ദേഹത്തിൻ്റെ പാട്ടിലെ വരികൾ കൊള്ളാം, ആ പാട്ടുകൾ വേറെ ആരെങ്കിലുമൊക്കെ പാടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നേനെ എന്നാണ് തോന്നിയിട്ടുള്ളത്. എന്തൊക്കെ ആയിക്കോട്ടെ, പുള്ളി നിശ്ചയിച്ച് ഉറച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്താ, ഈ മേഖലകളിലൊക്കെ അതിനൊരു കയ്യൊപ്പ് കൊടുക്കണം. അങ്ങനെ ചെയ്തു അല്ലേ. ഇപ്പം മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കാൻ പോകുന്നു, ഇനി എന്താ ബഹുഭാഷാ ചിത്രങ്ങൾ അഭിനയിക്കാൻ പോകുന്നു പറയുന്നു. സോ അയാൾ ചെയ്തൊരു ഒറ്റ കാര്യമാണ്, ബെല്ലും ബ്രേക്കില്ലാതെ അയാൾ പോയി, തോറ്റും ചമ്മി ആളുകൾ എന്തെന്ന് പറയുന്നു എന്ന് ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയി. അതുകൊണ്ട് എന്താ ഉണ്ടായത്, കുറഞ്ഞ സമയം കൊണ്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളത് സത്യമാണ്. ഇതുകൊണ്ട് അദ്ദേഹത്തെ റോൾ മോഡലാക്കുക എന്നുള്ളതൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ആരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പഠിക്കാനെന്ന് പറഞ്ഞ പോലെ ഈ സന്തോഷ് പണ്ഡിറ്റിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് വന്നിട്ടുള്ള ആളുകളുടെ ഗ്രൂപ്പാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം രക്ഷിക്കാനൊന്നുമില്ല. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾ ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ നിന്നിട്ടാണ് പറയുന്നത്, ആരും നിങ്ങളെ കാണുന്ന പോലുമില്ല. ഇവിടെ ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, സംസാരിക്കുക, ഈ പറയുന്ന ആളുകളുമായിട്ടൊക്കെ ഇടപഴകുക, അവർ പറയുന്നത് മുഴുവൻ കേൾക്കുക. അതിനനുസരിച്ച് നിങ്ങൾക്ക് പറയുന്ന മാതിരി പറ്റുന്ന പോലെ തെറ്റിക്കോട്ടെ എന്നാലും പറയുക. എന്നിട്ട് നിങ്ങൾ പുതിയ പുതിയ വാക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. കഴിയുന്നത്ര വായിക്കുക, ഈ കാണുന്നിടത്തൊക്കെ ഇംഗ്ലീഷ് വെക്കുക. നിങ്ങൾക്കൊരു വെറുതെ ഒരു പേപ്പർ നിങ്ങൾ മുന്നിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആ പേപ്പർ ഇംഗ്ലീഷാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ എഴുതി ഒട്ടിക്കുക നിങ്ങളുടെ മുന്നിൽ. എന്നിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ വെറുതെ അത് വായിക്കുക. അതിലേതെങ്കിലും വേർഡ്സ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഓളം ഡോട്ട് I N എന്ന് പറഞ്ഞ website, Olam O L A N dot I N എന്നാണ് വെബ്സൈറ്റ്, ഡിക്ഷണറിയാണ്, malayalam ഡിക്ഷണറിയാണ്. ആ വേർഡ് ഈ പറഞ്ഞ വെബ്സൈറ്റിൽ അങ്ങോട്ട് you will get the answer, you will get the word. അപ്പോൾ ഒരു വേർഡ് കിട്ടി. എന്നിട്ട് ഈ വേർഡ് എന്ത് ചെയ്യുക, നെക്സ്റ്റ് കോൺവെർസേഷൻ നിങ്ങൾ വരുമ്പോൾ ഇൻറ്റൻഷനലി അത് യൂസ് ചെയ്യുക, അങ്ങനെ അത് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഈ അവസരം നിങ്ങൾ വിദഗ്ധമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കണം. പലരും ഇങ്ങനെ ക്ലാസ്സിൽ വന്നിട്ട് ഹായ് how are you എന്ന് പറഞ്ഞ് മാത്രം നിർത്തുക, അതിൻ്റെ അപ്പുറത്തേക്ക് പോവാൻ പോവാൻ ആഗ്രഹമുണ്ടെങ്കിലും ചമ്മൽ അവരനുവദിക്കുന്നില്ല. ആ പോയിന്റ് മറികടക്കാൻ നമുക്ക് കഴിയണം. പക്ഷേ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോയി പറയാനുള്ള മനസ്സ് നമ്മളുണ്ടാകണം. നിങ്ങൾ പലരും അത് ചെയ്തിട്ടുണ്ട്, നമ്മൾ നിങ്ങൾക്ക് പലരും അത് ഈ അവസരം നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇനി ആരെങ്കിലും ഞാൻ പറഞ്ഞത് തെറ്റിപ്പോ എന്നുള്ള കാരണത്താൽ പറയാതിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത്. പരാജയപ്പെട്ടുകൊണ്ട് മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയൂ എന്നുള്ള നിങ്ങളെ മനസ്സിലേക്ക് അങ്ങോട്ട് ഇടിച്ച് കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരം ടോപ്പിക്സ് തന്നെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഇത് ഓരോ ദിവസവും നിങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെ മനസ്സിൽ മാറ്റം വരുമെന്ന് എനിക്കറിയാം. ഓക്കെ, അത് നിങ്ങൾക്ക് ഈ ഒരു ഇംഗ്ലീഷ് പഠിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല ഒരു വലിയ ഒരു പ്രതീക്ഷകളോട് കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, ഓരോ ദിവസവും ഞാൻ ഇത്തരം കാര്യങ്ങളായിട്ട് വരും. അത് നിങ്ങൾ വായിക്കുക, കേൾക്കുക, ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം കേൾക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങളത് റിപ്പീറ്റ് ചെയ്യുക. പ്രൊണൗൺസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇംഗ്ലീഷുകാർ പറയുന്ന പോലെ പറയാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആ ശ്രമങ്ങളാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുക. ശ്രമിക്കാതെ നമുക്ക് ഒരിക്കലും ഈ പറഞ്ഞതൊന്നും നേടിയെടുക്കാൻ കഴിയില്ല. Thank you.